Boche Gold and Diamonds. Buy now, pay later.
കാറിന്റെ ഡിക്കിയിൽ രഹസ്യമായ അറയുണ്ടാക്കി ചന്ദനം കടത്തിയ ഒരാളെ മണ്ണാർക്കാട് പോലീസ് പിടികൂടി. മണ്ണാർക്കാട് കുമരംപുത്തൂർ നെച്ചുള്ളി കല്ലംതൊടി വീട്ടിൽ മുഹമ്മദ് നിസാറിനെയാണ് മണ്ണാർക്കാട് പോലീസ് പിടികൂടിയത്. ഒരാൾ കാറിൽ നിന്നും ഇറങ്ങിയോടി.
രണ്ട് ചാക്ക് സംഘടിപ്പിക്കും. വീഡിയോ എടുത്ത്.
64.100 കിലോ ചന്ദനവുമായാണ് ഇയാളെ പോലീസ് പിടികൂടിയത്. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് വാഹനത്തെ പിന്തുടർന്ന് പിടികൂടിയത്. ഇടുക്കി മൊറയൂരിൽ നിന്നും മലപ്പുറത്തേക്ക് കടത്താൻ ശ്രമിക്കുന്നതിനിടെ പോലീസിന്റെ പിടിയിലാവുകയായിരുന്നു. കാറിന്റെ ഡിക്കിയിൽ രഹസ്യ അറയുണ്ടാക്കിയാണ് ചന്ദനമുട്ടികൾ ഒളിപ്പിച്ചിരുന്നത്. പോലീസിനെ കണ്ടയുടനെ കാറിലുണ്ടായിരുന്ന മറ്റൊരാൾ ഇറങ്ങിയോടി. മണ്ണാർക്കാട് കുമരംപുത്തൂർ ബംഗ്ലാവ് പടിയിൽ നിന്നാണ് പ്രതികളെ പിടികൂടിയത്. മണ്ണാർക്കാട് CI MP രാജേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.